മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. കരുനാഗപ്പള്ളി സ്വദേശി അജ്മൽ, ഒപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടർ ശ്രീക്കുട്ടി എന്നിവരാണ് പ്രതികൾ. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വിവാഹമോചിതയായ ശ്രീക്കുട്ടിയും അജ്മലും തമ്മിൽ പരിചയപ്പെട്ടത് 6 മാസം മുമ്പാണ്. ആശുപത്രിയിൽ വെച്ചായിരുന്നു ഇവർ പരിചയത്തിലായത്. താൻ ഒരു നൃത്ത അധ്യാപകനാണെന്ന് പറഞ്ഞാണ് അജ്മൽ ബന്ധം സ്ഥാപിച്ചത്. പിന്നീട് ഇരുവരും ഒരുമിച്ച് നൃത്തപഠനത്തിന് പോവുകയും ചെയ്തിരുന്നു. വിവാഹിതയായിരുന്ന ശ്രീകുട്ടി ആ ബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. എന്നാൽ ഈ അജ്മൽ നൃത്താധ്യാപകൻ അല്ല, ക്രിമിനൽ ആണെന്നാണ് പോലീസ് പറയുന്നത്. അജ്മലിനെതിരെ മുമ്പ് 8 കേസുകളുണ്ടായിരുന്നു. മോഷണം, പൊതുമുതൽ നശിപ്പിക്കൽ, വഞ്ചന തുടങ്ങിയ കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത്. ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ശ്രീക്കുട്ടിയെ ജോലിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അജ്മലും സുഹൃത്തായ ഡോക്ടർ ശ്രീക്കുട്ടിയും സുഹൃത്തിൻ്റെ വീട്ടിൽ പാർട്ടി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു അപകടം. ഇരുവരും മദ്യലഹരിയിലായിരുന്നു. കാർ ഇടിച്ചതിന് ശേഷം വണ്ടി മുന്നോട്ടെടുക്കാൻ അജ്മലിനെ നിർബന്ധിച്ച ശ്രീക്കുട്ടിയാണെന്ന് ദൃക്സാക്ഷികളും പറയുന്നു. കുഞ്ഞുമോളുടെ മരണകാരണവും അതുതന്നെയാണ്. ഇന്നലെ വൈകിട്ടാണ് അപകടമുണ്ടായത്. മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളും ബന്ധു ഫൗസിയയും സ്കൂട്ടറിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് അജ്മലിൻ്റെ കാർ ഇവരെ ഇടിച്ചിട്ടത്. നാട്ടുകാർ ഓടിക്കൂടിയത് കണ്ട് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി ഇവർ രക്ഷപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുമോളെ ഉടൻ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി 9:45 മരണപ്പെടുകയായിരുന്നു. ഫൗസിയ ചികിത്സയിലാണ്. നാട്ടുകാർ പിന്തുടർന്നതോടെ കാർ നിർത്തി അജ്മൽ ഓടി രക്ഷപ്പെട്ടു. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഡോക്ടറെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. അജ്മൽ കാറിടിച്ചപ്പോൾ തന്നെ നാട്ടുകാർ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു. അത് അനുസരിച്ചിരുന്നെങ്കിൽ നിസാര പരിക്കുകളേറ്റ കുഞ്ഞുമോൾക്ക് ജീവൻ തിരികെ ലഭിക്കുമായിരുന്നു. ശ്രീകുട്ടിക്കെതിരെ പ്രേരണാക്കുറ്റം ചുമത്താനാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും നിയമോപദേശത്തിൻ്റെയും ഒപ്പം ദൃക്സാക്ഷി മൊഴിയുടെയും അടിസ്ഥാനത്തിൽ നരഹത്യാ കുറ്റം തന്നെ പിന്നീട് ചുമത്തുകയായിരുന്നു. അജ്മൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെങ്കിൽ ശ്രീകുട്ടിയും ഒട്ടും മോശമല്ല എന്നാണ് പറയുന്നത്. 18-ാം വയസ്സിൽ ഒളിച്ചോട്ടം നടത്തി മടങ്ങിയെത്തിയത് ഒരു കൈക്കുഞ്ഞുമായിട്ടാണ്. MBBS പഠിച്ചെങ്കിലും ലഹരിക്ക് അടിമയായി മാറിയിരുന്നു. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടായെന്നാണ് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ ശ്രീകുട്ടിയുടെ വീട്ടിൽ ഇപ്പോൾ അമ്മ സുരഭി ദുർമന്ത്രവാദവും തുള്ളലും ഒക്കെ നടത്തുകയാണ്. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീകുട്ടിയുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീകുട്ടിയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായിട്ടാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനോടൊപ്പം ശ്രീകുട്ടി ചെന്നൈയിലേക്ക് ഒളിച്ചോടിയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തുകയും ചെയ്തു. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി MBBS പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും നേർവഴികളല്ല ശ്രീകുട്ടി മുന്നോട്ട് പോയത്. വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുമ്പാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായി എത്തിയത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസമാക്കി.
പിന്നീട് പരിചയപ്പെട്ട അജ്മലും മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി മദ്യസൽക്കാരവും മറ്റ് ലഹരി ഉപയോഗവും പതിവാക്കിയിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ക്യാൻസറിനോട് പൊരുതിക്കൊണ്ടിരുന്ന ആളാണ് മരിച്ച കുഞ്ഞുമോൾ. അമിത വേഗത്തിൽ മദ്യലഹരിയിൽ കാറോടിച്ച് അപകടം ഉണ്ടാക്കിയെങ്കിലും കുഞ്ഞുമോൾ അതിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു. എന്നാൽ ശരീരത്തിലൂടെ വീണ്ടും കാർ കയറ്റി ഇറക്കിയതോടെയാണ് കുഞ്ഞുമോൾക്ക് മാരകമായ രീതിയിൽ പരിക്കേറ്റത്. അതാണ് മരണത്തിന് കാരണമായത്.